നമസ്കാരം. Russia ഈയിടെ പുറത്തിറക്കിയ അവരുടെ പുതിയ ആണവ അന്തർവാഹിനി ലോകത്തിന് തന്നെ ഭീഷണിയാകുമോ എന്ന സംശയമായിരുന്നു. Khabarovsk എന്നാണ് ഇതിന് പേരിട്ടിട്ടുള്ളത്. Russia യിലെ പഴയൊരു ശാസ്ത്രജ്ഞൻ്റെ പേരാണ് അവർ ഈ അന്തർവാഹിനിക്ക് നൽകിയിട്ടുള്ളത്. അതീവ മാരക പ്രഹരശേഷിയുള്ള ഒന്നാണ് ഈ അന്തർവാഹിനി എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ സൂക്ഷിച്ചിട്ടുള്ള ആണവ മിസൈലുകൾക്ക് ഓരോ മിസൈലിനും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിൻ്റെ എത്രയോ ഇരട്ടി ശക്തിയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ യൂറോപ്പ് ഒന്നടങ്കം Russia യെ ഇനി ഭയക്കേണ്ടി വരും എന്നുള്ള അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഈ അന്തർവാഹിനിയുടെ വരവ് സൂചിപ്പിക്കുന്നത്. ഈ അന്തർവാഹിനിയിൽ സൂക്ഷിച്ചിട്ടുള്ള ഒരു മിസൈൽ ഉപയോഗിച്ച് തന്നെ ബ്രിട്ടനെ പൂർണ്ണമായും കടലിനടിയിലൂടെ എത്തി വലിയൊരു സുനാമി ഉണ്ടാക്കി തകർക്കാൻ കഴിയും എന്നാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ആണവ വികിരണമുള്ളതായിരിക്കും പിന്നീട് അങ്ങോട്ടുള്ള ഈ കടൽ ജലവും. ഈ ആണവ മിസൈലിൻ്റെ പ്രവർത്തന ഫലമായി ഈ വെള്ളം ശരീരത്തിൽ വീഴുന്ന മനുഷ്യർക്കെല്ലാം തന്നെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അത്രയും വലിയ ഒരു സുനാമിയായിരിക്കും സൃഷ്ടിക്കുക. രണ്ടായിരത്തി നാലിലുണ്ടായത് പ്രകൃതി ദുരന്തത്തിൻ്റെ ഭാഗമായ സുനാമിയാണ് എങ്കിൽ ഈ അന്തർവാഹിനി ഉപയോഗിച്ചുകൊണ്ട് കൃത്രിമ സുനാമി സൃഷ്ടിക്കാൻ വരെ കഴിയും എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. വർഷങ്ങൾക്ക് മുമ്പാണ് ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. പക്ഷേ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും Russia മറച്ചു വെച്ചിരിക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ മാത്രമാണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ Putin പുറത്തുവിട്ടത്. രണ്ടായിരത്തി പതിനെട്ടിൽ Putin രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യുന്ന വേളയിലാണ് ഇത്തരത്തിലുള്ള ചില പുതിയ ആണവ സംവിധാനങ്ങളും അന്തർവാഹിനികളും തങ്ങൾ നിർമ്മിക്കുന്നതായി അന്ന് വെളിപ്പെടുത്തിയിരുന്നത്. ഇത് വലിയ ഏതാണ്ട് നൂറോളം ജീവനക്കാരായിരിക്കും ഈ അന്തർവാഹിനിയിലുള്ളത്. ഇതിന് വലിയ വേഗത്തിൽ യാത്ര ചെയ്യാൻ കഴിയും. അതുപോലെ ഏതാണ്ട് അയ്യായിരത്തോളം അടി താഴത്തേക്ക് കടലിൽ സഞ്ചരിക്കാൻ കഴിയും തുടങ്ങിയ ഒരുപാട് നേട്ടങ്ങളുണ്ട്. മാത്രമല്ല, കപ്പലുകളെ വളരെ പെട്ടെന്ന് തന്നെ ഇതിനെ ആക്രമിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഈ അന്തർവാഹിനിയെ പിടികൂടാൻ ഒരു തരത്തിലുമുള്ള റഡാർ സംവിധാനങ്ങളോ മറ്റോ ഒന്നും തന്നെ ഉപയോഗിക്കാനും കഴിയുകയില്ല. അതിനു വേണ്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയാണ് ഈ അന്തർവാഹിനി ഇപ്പോൾ Russia പുറത്തിറക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും ഈ സുനാമി, അതുപോലെ യുക്രൈനായിട്ടുള്ള യുദ്ധം തുടങ്ങിയ കാരണങ്ങൾ കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാകുന്നത് നീണ്ടുപോയത്. ഏതായാലും വ്ളാഡിമിർ Putin തന്നെയാണ് ഇത്തരത്തിൽ ഒരു അന്തർവാഹിനി ഇപ്പോൾ തങ്ങൾ തയ്യാറാക്കിയതായി പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇതിനെ വെല്ലാൻ ലോകത്ത് ഇനി മറ്റൊരു അന്തർവാഹിനി ഉണ്ടാകില്ല എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. തങ്ങൾ ഇക്കാര്യത്തിൽ അങ്ങേയറ്റം വിജയിച്ചു എന്നും Putin അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല, Putin പറയുന്നത് ഈ ആണവ അന്തർവാഹിനിയുടെ റിയാക്ടർ പ്രവർത്തിക്കാൻ, അതായത് ഓണാകാൻ സെക്കൻഡുകൾ മാത്രം മതിയെന്നാണ്. അത്രയും പെട്ടെന്ന് ഇതിൻ്റെ പ്രവർത്തനം ഉണ്ടാകുമെന്നും അങ്ങനെ എതിരാളികൾക്ക് നേരെ ശക്തമായ തോതിലുള്ള ആക്രമണം നടത്താൻ കഴിയും എന്നുമാണ് Putin അവകാശപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ഈ മേഖലയിൽ ഇപ്പോൾ Russia നടത്തുന്ന ഇത്തരം നീക്കങ്ങളൊക്കെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളേറെ സംശയത്തോടുകൂടിയാണ് നോക്കുന്നത്. നേരത്തെ പലതവണ Russia പ്രഖ്യാപിച്ചിരുന്നു, തങ്ങളുടെ എതിരാളികൾക്ക് ആരെങ്കിലും, അതായത് യുക്രൈൻ ആരെങ്കിലും ആണവ ആയുധം നൽകിയാൽ അത് Russia യ്ക്ക് നേരെ ആ രാജ്യം നടത്തുന്ന ആക്രമണമായി കണക്കാക്കി അവർക്ക് തിരിച്ചടി നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു.
ബ്രിട്ടനിലും സ്വീഡനിലുമൊക്കെ തന്നെ ഇത് സംബന്ധിച്ച മുന്നറിയിപ്പുകൾ അവിടെ സർക്കാർ പോലും നേരത്തെ പുറപ്പെടുവിക്കേണ്ട അവസ്ഥ സംഭവിച്ചിരുന്നു. Putin ഒരു പക്ഷേ ആണവാക്രമണം നടത്തുമോ എന്ന് പോലും പലരും ഇപ്പോഴും സംശയിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ Putin എ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിലെ ഏറ്റവും ശക്തമായ രാജ്യമായി തന്നെ തുടരാനുള്ള എല്ലാ വിദ്യകളും അദ്ദേഹം പയറ്റുന്നുണ്ട്. യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇടപെട്ട് ചർച്ച നടത്തിയിട്ട് പോലും ഇപ്പോഴും പിടികൊടുക്കാതെ ഒഴിഞ്ഞു മാറുകയാണ് Putin.